ഇപ്പോൾ Abhilash എന്ന ഒരാൾ ചേരുകയാണ്. അദ്ദേഹം ഈ അപകടം നേരിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിയാം. ശ്രീ Abhilash, കേൾക്കാമോ താങ്കൾക്ക്?
ആ കേൾക്കാം കേൾക്കാം പറഞ്ഞോ.
ഈ അപകടമുണ്ടായ സമയത്ത് താങ്കൾ എവിടെയായിരുന്നു?
ഈ അപകടമുണ്ടായ സമയത്ത് ഞാൻ ആ അപകടത്തിൽ അപകടം നടക്കുന്നതിന്റെ തൊട്ട് പുറകിൽ ഒരു നൂറ്റമ്പത് മീറ്റർ മാറിയുണ്ടായിരുന്നു.
എന്താണ് താങ്കൾ ചെയ്യുന്നത്?
ഞാൻ ലോറി ഓടിക്കുകയാണ്.
അപ്പോൾ താങ്കൾ അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നല്ലോ, പൂർണ്ണമായിട്ടും ഈ മണ്ണിനടിയിലായി പോയ, അല്ലേ?
ചായക്കട. ആ ആ അതെ അതെ അതെ
അതിൻ്റെ അടുത്തായിരുന്നോ താങ്കൾ ഉണ്ടായിരുന്നത്?
അതെ അതെ.
അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് താങ്കൾ കണ്ടതെന്നൊന്ന് പറയാമോ?
എങ്ങനെ മനസ്സിലായില്ല?
അല്ല, താങ്കൾ എന്താണ് അവിടെ കണ്ടത്?
ഞാൻ കണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രാത്രി വണ്ടി ഓടിച്ചുകൊണ്ട് ഞാൻ ഡ്രൈവർക്ക് ഡ്യൂട്ടി ചേഞ്ച് ചെയ്ത് കൊടുത്ത് പുള്ളി ഡ്യൂട്ടി ചേഞ്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ഈ ടയർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ബാക്കിലെ ഡമ്മി ടയർ പഞ്ചറാണ്. അപ്പോൾ പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടി പുള്ളി വണ്ടി എടുത്തുകൊണ്ട് നേരെ പോകുന്ന വഴിക്കൊന്നും ടയർ കട കാണാത്തതിൻ്റെ പേരിൽ പുള്ളി വണ്ടി കൊണ്ടുവന്ന് നിർത്തിയത് ഈ ആക്സിഡന്റ് നടന്നതിൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന പഞ്ചർ ടയർ കടയിലാണ്.
ആ
അപ്പോൾ ഈ ടയർ കടയിൽ കൊണ്ടുവന്ന് പഞ്ചർ ഒട്ടിച്ച് ഞങ്ങൾ വണ്ടി പഞ്ചർ ഒട്ടിച്ചതിന് ശേഷം വണ്ടി എടുക്കാൻ തുടങ്ങിയപ്പോൾ ഈ ടയർ കടയിലെ ബാക്കി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഒരു അമ്പത് രൂപ കുറച്ച് തരാം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ വണ്ടി നിർത്തി ഇറങ്ങി ചെല്ലുമ്പോഴാണ് വലിയ ശബ്ദത്തോടു കൂടി ഗംഗാവലി നിറഞ്ഞൊഴുകുന്നതും മേളിൽ നിന്ന് മണ്ണിടിയുന്നതും.
ആ അപ്പോൾ അപ്പോൾ അതിനുശേഷം അപ്പോൾ അവിടെ ഈ അർജുൻ ഓടിച്ചിരുന്ന വണ്ടി എന്ന് നമ്മൾ കരുതുന്ന ആ വണ്ടി അവിടെ ഉണ്ടായിരുന്നു. എത്ര ലോറികൾ അവിടെ ഉണ്ടായിരുന്നു?
അത് അത് എത്ര ലോറികളുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണ് ഞാൻ കിടന്നുറങ്ങിയായിരുന്നു. എന്നെ തട്ടി വിളിച്ച ഡ്രൈവറെ എഴുന്നേൽപ്പിച്ചു. ഈ ഗംഗാവലി വലിയ ശബ്ദത്തോടു കൂടി നിറഞ്ഞൊഴുകുന്നത് കണ്ട് എൻ്റെ കൂട്ടത്തിലുള്ള ഡ്രൈവർ എന്നെ തട്ടി വിളിച്ച് എഴുന്നേൽപ്പിക്കുകയായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ആ എഴുന്നേൽക്കുന്ന സമയത്ത് ആ മണ്ണിടിഞ്ഞ് വീഴുന്ന സമയത്ത് അവിടെ കണ്ടത് ഞങ്ങൾ എടുത്തു മാറ്റി എന്ന് പറയുന്ന ഒരു ടാങ്കരേ ഉള്ളൂ.
ആ
ബാക്കി ഫുള്ള് മണ്ണിൻ്റെ അടിയിലായിരുന്നു.
ഓ, അത് ശരി. ആ അതിന് തൊട്ട് മുൻപ്, അതായത് താങ്കൾ ഉറങ്ങുകയായിരുന്നു, അതിന് മുമ്പ് താങ്കൾ നിൽക്കുമ്പോൾ അവിടെ ലോറികൾ നിർത്തിയിട്ടിരുന്നോ?
ലോറികളെല്ലാം തന്നെ അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് ഫുഡ് കഴിക്കാനും കുളിക്കാനൊക്കെ ആയിട്ട് നിർത്തുന്ന സ്ഥലമാണത്.
ആ ശരി. അപ്പോൾ ആ കൂട്ടത്തിൽ അർജുൻ ഓടിച്ചിരുന്ന ലോറിയും ഉണ്ടായിരിക്കും അല്ലേ?
ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവാനാണ് സാധ്യത.
ഈ അർജുനെ താങ്കൾക്കറിയില്ലല്ലോ?
അറിയത്തില്ല അറിയത്തില്ല.
അറിയില്ല. ആ അപ്പോൾ താങ്കൾ നോക്കുമ്പോൾ അവിടെ കുറേ ലോറികൾ വരി വരിയായി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഈ മണ്ണിടിച്ചിലിന് ശേഷം എത്ര ലോറികൾ കാണാതായി?
മണ്ണിടിച്ചിലിന് ശേഷം എത്ര ലോറികൾ കാണാതായെന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾ അന്നേരം കണ്ട ഒരു ലോറിയാണ്. കുറച്ചു നേരം ഒരു പത്ത് മിനിറ്റോളം ഞങ്ങൾ നോക്കി, ആ ലോറിയുടെ ഡ്രൈവർ കാണുന്നില്ല എന്ന് മനസ്സിലായതിനു ശേഷമാണ് ഞങ്ങൾ ആ ലോറി, എൻ്റെ കൂട്ടത്തിലുള്ള ഡ്രൈവറാണ് ആ ലോറി എടുത്ത് മാറ്റിയത്.
ഓ ശരി. ഈ ഇപ്പോഴും Abhilash, അതായത് ഇപ്പോഴും നമുക്കറിയാത്തൊരു കാര്യം, മണ്ണിനടിയിൽ കിടക്കുകയാണോ ഈ ലോറി, അതോ ഈ ഗംഗാവലി പുഴയിലേക്ക് ഈ മണ്ണിനോടൊപ്പം ഈ ലോറിയും ഒലിച്ചു പോയിട്ടുണ്ടാകുമോ എന്നുള്ളതാണ്. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
ഗംഗാവലി പുഴയിലോട്ട് പോകാൻ ഏകദേശം ഒരു സാധ്യതയും ഞങ്ങൾ കാണുന്നില്ല. കാരണം ആ വലിയ ശബ്ദത്തോടു കൂടി ഗംഗാവലി നിറഞ്ഞൊഴുകിയപ്പോഴും ഈ മണ്ണിടിഞ്ഞ് വീണപ്പോഴും ഞങ്ങൾ ആ വെള്ളത്തിൽ കണ്ടത്, അതായത് ഗംഗാ നദി നദിയിൽ കണ്ടത് ഈ ടാങ്കർ ഒഴുകി പോകുന്നതാണ് കണ്ടത്. ഒരു കാരണവശാലും പുഴയിലോട്ട് ഈ വണ്ടി പോകാൻ സാധ്യതയില്ല. കാരണം അതൊരു ചെങ്കുത്തായ പ്രദേശമാണ്, ഒരു ചെങ്കു പോലെയാണ് ആ മല ഇരിക്കുന്നത്. അടിവശവും അതിന്റെ അടിവശവും അതിന്റെ സെന്റർ ഭാഗവും ഇളകി വീണതിന് ശേഷം മാത്രമേ മേൽവശം ഇടിഞ്ഞു വീഴുകയുള്ളൂ.
ഓ ശരി. അപ്പോൾ ഒരു ഒരു കാരണവശാലും ഇത് തള്ളിത്തെറിച്ച് ഈ ഗംഗാവലിയിലേക്ക് പോകാനുള്ള സാധ്യത തോന്നുന്നില്ല താങ്കൾക്ക്?
ആ ഒരു കാരണവശാലും വണ്ടി വെള്ളത്തിൽ പോകാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല.
ഈ Abhilash, ഈ വലിയ പാറക്കെട്ടുകളൊക്കെ ഈ വണ്ടിയുടെ മുകളിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ടോ, അതോ മണ്ണ് മാത്രമായിരിക്കും?
അത് അതോ അതുണ്ട് അതുണ്ട് വലിയ പാറക്കെട്ടുകൾ വീഴാൻ സാധ്യതയുണ്ട്. കാരണം ഈ റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ ഈ സൈഡ് എടുത്തു പോകുന്നതിന്റെ കൂട്ടത്തിൽ തള്ളി, അതായത് ഈ കെട്ടിന്റെ ഉള്ളിലോട്ട് തള്ളിയിരിക്കുന്ന പാറക്കെട്ടുകൾ ഇളകി വീഴാൻ നല്ലപോലെ സാധ്യതയുണ്ട്. കാരണം അതിന്റെ ഉള്ളിൽ നിന്ന് നല്ല നീരൊഴുക്കായിരുന്നു വന്ന് വന്നുകൊണ്ടിരുന്നത് ആ സമയം.
ഈ അതിനകത്തുള്ള ഒരു ഫോഴ്സ് കാരണം അത് പൊട്ടിത്തെറിച്ച് ഒലിച്ചു വരികയായിരുന്നോ?
പൊട്ടിത്തെറിച്ചൊലിച്ചു വരിക എന്ന് നമുക്കതിന് പറയാൻ പറ്റില്ല. ഈ നല്ല ശക്തമായ മഴയായിരുന്നു ആ സമയം അവിടെ പെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അവിടുന്ന് ഇടിഞ്ഞ് അടിവശം ഇടിഞ്ഞ് സെൻട്രൽ വശം ഇടിഞ്ഞ് വീഴുമ്പോൾ ഓട്ടോമാറ്റിക്കലി മേളിൽ വശം കാണുന്ന ആ ഭാഗം ഇടിഞ്ഞ് വീഴും. അപ്പോൾ ആ മേളിൽ നിന്നും ചെരിവുള്ള പ്രദേശമായതുകൊണ്ട് അടിയിൽ പിടുത്തമില്ലാത്തതിന്റെ പേരിൽ മേളിൽ നിന്ന് വരുന്ന മണ്ണിന് പവർ കൂടുതലായിരിക്കും.
ആ ശരിയാണ്. ആ
ആ അപ്പോൾ അങ്ങനെ വന്ന് മണ്ണിന്റെ അടിയിലാവാനാണ് ആ സാധ്യത. ആ ട്രക്ക്
ഈ Abhilash അപ്പോൾ ആ സമയത്ത് ഈ ഏതാണ്ട് ഒരു നൂറ് മീറ്റർ പുറകിൽ വാഹനത്തിൽ കിടന്നുറങ്ങുമായിരുന്നു.
വാഹനത്തിൽ കിടന്നുറങ്ങിയത്.
സാധാരണ നിലയിൽ നിങ്ങൾ അവിടെ ഭക്ഷണം കഴിക്കാനും കുളിക്കാനും പിന്നെ കുറച്ച് വിശ്രമിക്കാനും ഒക്കെ വാഹനങ്ങൾ നിർത്തിയിടുന്ന സ്ഥലമാണിത്.
അതെ അതെ അതെ,
അപ്പൊ താങ്കൾ വിചാരിക്കുന്നത് അർജുൻ ആ സമയത്ത് വാഹനത്തിനകത്ത് തന്നെ ഉണ്ടായിരിക്കും, അല്ലാതെ അർജുൻ പുറത്തേക്കൊന്നും ഇറങ്ങിപ്പോകാനോ ആ അടുത്ത ചായക്കടയിൽ പോയി ചായ കുടിക്കാനോ ഒന്നുമുള്ള സാധ്യതയില്ല.
സാധ്യത വളരെ കുറവാണ്.
ഈ ചായക്കടയിൽ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഈ മണ്ണിനടിയിൽപ്പെട്ടല്ലോ അല്ലേ?
കാരണം ചായക്കടയിലുണ്ടായിരുന്ന ആളുകളൊക്കെ മണ്ണിനടിയിൽപ്പെട്ടു. ഞങ്ങൾ അവിടെ നിന്ന് പോയി ഒരു ഏകദേശം ബോംബെ അല്ല പൂനെ ഹുബ്ലിയൊക്കെ അടുത്ത് എത്താറായപ്പോഴത്തേനും ആ മണ്ണിന്റെ അടിയിൽ പത്ത് പതിനഞ്ച് പേരോളം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മുതലാളി ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചത്. അങ്ങനെയാണ് ഈ മണ്ണിന്റെ അടിയിൽ ഈ ചായക്കടക്കാരും എല്ലാവരും പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്.
Abhilash, ഒരു കാര്യം കൂടി Abhilash, അതായത് ഈ അർജുന്റെ ഒരു ലോറി മാത്രമായിരിക്കുമോ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടാവുക?
ഏകദേശം ആ സമയത്ത് ആ ഒരു ലോറി മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. കാരണം ആ സമയങ്ങളിലൊന്നും അങ്ങനെ ആരും ഇറങ്ങി ചായ കുടിക്കാൻ നിർത്താറ് നിർത്തണ കണ്ടിട്ടില്ല. ഏകദേശം ആ സമയത്ത്
എത്ര മണിക്കായിരിക്കും ഏതാണ്ട്?
ഏകദേശം ഒരു എട്ടിനും ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഏഴേ മുക്കാലായി. ഒരു എട്ടരയ്ക്കും ഒമ്പതിനും ഒമ്പത് മണിക്കും ഇടയിലാണ് ഇത് സംഭവിച്ചത്.
രാവിലെ?
ആ, രാവിലെ.
ആ, അപ്പോ പിന്നെ അത് ഏത് ഏത് ദിവസമായിരുന്നു?
അത് ഞാൻ ഇവിടുന്ന് വണ്ടി എടുക്കുന്നത് ഞായറാഴ്ച പകല്, ചൊവ്വാഴ്ച രാവിലെ.
ആ, ചൊവ്വാഴ്ച രാവിലെ ഒരു എട്ട് എട്ടരയ്ക്കാണ് ഈ സംഭവം.
ആ, അതെ അതെ, എട്ടരയ്ക്കും ഒമ്പതിനും ഇടയ്ക്ക്.
അഭിലാഷിന്റെ ഈ കേരളത്തിൽ എവിടെയാണ്, നാട് എവിടെയാണ്?
ഞാൻ ഇടുക്കി അടിമാലി.
അടിമാലിയാണ്.
ആ,
Abhilash അപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നത് ഇപ്പോഴും ഈ മണ്ണിനടിയിൽ ഈ അർജുൻ ഉള്ള ലോറി ഉണ്ടാകുമെന്നാണ്.
അതെ അതെ അതെ
ഈ അർജുന്റെ ലോറി എന്ന് പറയുന്നത് ഭാരത് ബെൻസ് ആണ്. പന്ത്രണ്ട് വീലുള്ള വലിയ ശക്തമായ ബോഡിയുള്ള ഒരു ലോറി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ Abhilash. അങ്ങനെയാണെങ്കിൽ ഈ പാറക്കെട്ടുകൾ ലോറിയിൽ വീഴാനുള്ള സാധ്യതയുണ്ട് എന്നാണ് Abhilash കരുതുന്നത്.
അതെ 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 ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്.
Abhilash ഇപ്പോൾ എവിടെയാണുള്ളത്?
ഞാനിപ്പോൾ നാസിക്കിൽ നിന്നും ലോഡും കയറ്റി കൊണ്ടോട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഏകദേശം കണ്ണൂര് അടുത്തെത്താറായി.
കണ്ണൂരടുത്തെത്താറായി. ഈ സംഭവം നടന്ന ശേഷം Abhilash അവിടെ ഈ ലോറിയുടെ ഉടമ മനാഫ് ആ സ്ഥലത്തുണ്ടായിരുന്നു. മനാഫ് നേരെ അങ്കോലയിലെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങൾ പരാതിപ്പെടുകയൊക്കെയാണ് ചെയ്തത്. അതൊക്കെ Abhilash അറിഞ്ഞിരുന്നോ?
ഇല്ല, ഞങ്ങൾ അറിഞ്ഞില്ല. കാരണം ഞങ്ങളും ആ അപകടത്തിൽപ്പെടുന്ന പെടേണ്ട വ്യക്തികളാണ്. ഏകദേശം ആ ബായിയുടെ, അതായത് ആ രണ്ട് കട ആ കട നടത്തുന്ന രണ്ട് ബായിമാരുടെ വിളി ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളും ഇന്ന് ആ മണ്ണിൻ്റെ അടിയിൽ പെടേണ്ട വ്യക്തികളാണ്. അപ്പൊ പെട്ടെന്ന് ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയായി പോയായിരുന്നു. ഒരു പത്തിരുപത് നേരത്തേന് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു.
നിങ്ങൾ ആ സമയത്ത് എത്ര പേരുണ്ടായിരുന്നു അവിടെ?
ഞങ്ങൾ ആ സമയത്ത് മലയാളികളെന്ന് പറയാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ പ്രദേശത്തുള്ള ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ വണ്ടികൾ വന്നുകൊണ്ടിരിപ്പുണ്ടായിരുന്നു.
ആരൊക്കെയാണ്? അഭിലാഷും അഭിലാഷും പിന്നെ കൂടെ ആരാണ് മലയാളി?
കൂടെ കോതങ്കലത്തുള്ള ബസ് ഓടിക്കുന്ന ഡ്രൈവർ ബിബിൻ എന്ന് പറയും.
ഓ, നിങ്ങൾ രണ്ടുപേരും ഒരു വണ്ടിയിലായിരുന്നോ?
അതെ അതെ അതെ, ഡബിൾ ഡ്രൈവറാണ്.
ശരി.
നാസിക് വരെ ലോഡുമായിട്ട് പോകുന്ന വണ്ടിയല്ല. അപ്പോൾ ഡബിൾ ഡ്രൈവർ ഇല്ലാണ്ട് വിടി ഒരു കാരണവശാലും കടത്തി വിടില്ല ഇവിടെ.
ഓ ശരി. അപ്പോൾ നിങ്ങൾ രണ്ടുപേരുമായിരുന്ന വാഹനത്തിൽ മറ്റ് പിന്നെ വേറെ ആരും നിങ്ങളും അവിടെ കണ്ടില്ല?
കണ്ടില്ല. ഞങ്ങൾ ഈ മണ്ണ് ഇടിഞ്ഞതിന് ശേഷമാണ് പിന്നെ പുറകെ പുറകെ വണ്ടികൾ വന്നു തുടങ്ങിയത്.
ഓ, അപ്പോൾ ഈ സംഭവം നട നടന്നപ്പോൾ തന്നെ ഇതിനകത്തൊരു ലോറി പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നു അല്ലേ?
അറി അറിഞ്ഞിരുന്നില്ല. അതിൻ്റെ അകത്ത് ലോറി പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞിട്ടില്ല. അതിൻ്റെ ആ മണ്ണ് ഇടിഞ്ഞ ഒരു മീറ്റർ പോലും തികച്ചില്ലായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ടാങ്കർ, അതായത് ട്രെയിലർ ടാങ്കർ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ടാങ്കർ എൻ്റെ കൂട്ടത്തിലുള്ള ഡ്രൈവറാണ്.
ആ,
ഒരു പത്ത് മിനിറ്റ് നേരം ഞങ്ങൾ നോക്കിയത് മാറ്റണ കാണാത്തതിൻ്റെ പേരിലാണ് എൻ്റെ കൂട്ടത്തിലുള്ള ഡ്രൈവറാണ് ആ ടാങ്കർ എടുത്ത് മാറ്റുന്നത്.
ഓ അത് ശരി, ഓക്കെ. അപ്പോൾ ഇപ്പോഴും അഭിലാഷിന് അറിയാലോ, കാരണം അവിടെ സൈന്യമൊക്കെ എത്തി തിരച്ചിൽ നടത്തിയിട്ടും ഈ ലോറി കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ആ
അപ്പോൾ Abhilash ഇപ്പോഴും കരുതുന്നത് അവിടെ റോഡിന്റെ അരികിൽ ആ മണ്ണിന്റെ അടിയിൽ ഈ ലോറി കിടക്കുന്നുണ്ടാകും എന്ന് തന്നെയാണ്.
അതെ അതെ.
ശരി. ഇപ്പോൾ Abhilash വാഹനം ഓടിക്കുകയാണോ? അല്ലല്ലോ,
അല്ല അല്ല, ഞാൻ വാഹനം ഓടിക്കുകയല്ല.
ഇപ്പൊ കണ്ണൂരെത്തി അല്ലേ?
ആ, കണ്ണൂരെത്തുന്നു.
ശരി ശരി Abhilash, അപ്പോൾ ഇനി എന്തെങ്കിലും വിവരങ്ങൾ ആവശ്യമാണെങ്കിൽ ഞങ്ങൾ വിളിക്കാം.
Okay okay, thank you.
ശരി, thank you.